نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله انصر من انفسنا سيئات اعمالنا من يهد الله فلا مضل له ومن يضل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أيها الإخوان والأخوات أوصيكم وإياي بتقوى الله قال الله تعالى في قرآنه الكريم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء فاتقوا الله الذي تساءلون به والرهام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا شديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا أليما يا أيها الذين آمنوا اتقوا الله ولا تموتن إلا وأنتم مسلمون സ്നേഹാദരണീയരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ സഹോദരികളെ സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കൾ അനുസരിച്ച് അങ്ങേയറ്റം അറ്റം തെക്കവയോടെ ഭയഭക്വതിയോടെ സൂക്ഷ്മതയോടെ ധർമ്മനിഷ്ഠയോടെ ജീവിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു പുതിയ ഹിജറ വർഷത്തിൻ്റെ തുടക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹിജറയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കഴിഞ്ഞ കുത്തുമയിലൂടെ നാം മനസ്സിലാക്കുകയുണ്ടായി അള്ളാഹു സുബ്ഹാനഹുവാ താല പന്ത്രണ്ട് മാസങ്ങളിൽ പവിത്രമാക്കി പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത് നാല് മാസങ്ങളാണെന്നും ആ നാല് മാസങ്ങളിൽ ഉൾപ്പെടുന്നത് ഹദീസുകളിൽ നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്ന് മുഹറം ഉൾപ്പെടുന്നു എന്നും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി മുഹർറവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചില ചരിത്ര സംഭവങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഇന്നത്തെ കുത്തുബൈയിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ മാസത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുമ്പോൾ പ്രവാചകൻ സല അല്ലാഹു അലഹി വസ്ലം തിരുമേനി പറഞ്ഞത് ഷെഹറുല്ലാഹിൽ മുഹറം അള്ളാഹുവിൻ്റെ മാസമായിരിക്കുന്ന മുഹറം എന്നാണ് പ്രവാചകൻ നമുക്ക് വിശദീകരിച്ച് വന്നു അഫ്ലു സിയാമെ ബാദ റമലാൻ ഷെഹറുല്ലാ ഇൽ മുഹറം മുസ്ലിം രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവാചക വചനമാണ് റമദാനിലെ വ്രതം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന നോമ്പ് മാസത്തിലെ നോമ്പാകുന്നു എന്നാണ് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം തിരുമേനി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് നിർബന്ധമായ നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രി നമസ്കാരമാകുന്നു എന്ന് ആ ഹദീസിൽ തുടർന്നും നമുക്ക് വായിക്കാൻ സാധിക്കും പ്രവാചകൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു ഈ റമലാനിൽ മൊഹറമാസത്തിലെ ആഷൂറ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ആഷൂറ അലല്ലാഹി അൻ അഹത്തു അലാഹി ലത്തി കബിലഹു ചില ഹദീസുകളിൽ ഖഫീർ ഉസനത്തൽ മാലിയ എന്ന് കാണാൻ സാധിക്കും മൂന്ന് തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ് അഷൂറ ദിവസത്തെ മുഹറം പത്തിൻ്റെ നോമ്പിൻ്റെ ശ്രേഷ്ഠതയായി റസൂലി സലഹു അലഹി വസ്ലം തിരുമേനി നമുക്ക് പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നതാണ് നേരത്തെ അറഫയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറഫാ ദിനത്തിലെ നോമ്പിൻ്റെ സവിശേഷത നമ്മൾ പഠിച്ചപ്പോൾ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇനി റമലാൻ നിർബന്ധമാക്കുന്നതിന് മുമ്പ് നിർബന്ധമായി തന്നെ മൊഹറത്തിൽ പ്രവാചകൻ നോമ്പനുഷ്ഠിച്ചിരുന്നു എന്നും എന്നാൽ റമലാനിലെ നോമ്പ് ഇതര രണ്ടാം വർഷം നിർബന്ധമാക്കിയതോടുകൂടി ഫലം ഇഫ്തർ അള്ള കാലസൂലി സ്വല്ലാഹു അലഹി വസ്ലം ഇന്ന ആയോ ഷാമഹു ഒമൻ മുത്തഫൻ അലിഹിയായിരിക്കുന്ന ഹദീസൻ ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയിരിക്കും അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആഷുറ ദിവസം അവിടെ അള്ളാഹുവിൻ്റെ ദിവസം എന്ന് പ്രത്യേകം വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ആരെങ്കിലും നോമ്പ് നിൽക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ നോമ്പ് നിൽക്കട്ടെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഉപേക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നിർബന്ധമില്ല എന്നർത്ഥം സുന്നത്തായി പ്രഖ്യാപിക്കപ്പെട്ടു എന്ന് നമുക്ക് ഈ അദീസിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും കുറേശികൾ നേരത്തെ തന്നെ ആഷുറ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു എന്ന് എന്നും കാണാൻ സാധിക്കും മാത്രമല്ല മദീനയിലേക്ക് കടന്നു എന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന യഹൂദികളും ഈ ദിവസം നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ പ്രവാചകൻ സുലല്ലാഹു അലഹി വസ്ലം തിരുമേനി മദീനയിലേക്ക് കടന്ന് എന്ന സന്ദർഭം വിശദീകരിച്ചുകൊണ്ട് അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ്റല്ലാൻഹു സൂചിപ്പിക്കുന്നു കാല കതിമൻ നബി സുലല്ലാഹു അലഹി വസ്ല്ലം അൽ മദീന ഫറ അൽ യഹൂദ തസൂമ യോമ ആഷുറ അദ്ദേഹ പ്രവാചകൻ റസൂലുള്ളാഹി സലല്ലാഹു അലഹി വസ്ലം മദീനയിലേക്ക് ചെന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന യഹൂദികൾ ആഷൂറ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് കാണാൻ സാധിച്ചു ഹാദ റസൂൽ കരീം സലല്ലാഹു അലൈഹി വസ്ലം അവരോട് ചോദിച്ചു എന്താണ് ഇന്ന് നോമ്പനുഷ്ഠിക്കാനുള്ള പ്രത്യേകമായ കാരണം എന്താകുന്നു കാലു ഹാദാ യോമുൻ സ്വാലഹ് അവർ അതിന് മറുപടി പറഞ്ഞു ഇത് നല്ല ദിവസമാണ് എന്നാണ് അവർ അതിന് മറുപടി പറഞ്ഞത് ഹാദാ യോമുൻ ബനീസിൻ ഈ ദിവസത്തിലാണ് ബനോ ഇസ്രായില്യരെ അവരുടെ ശത്രുക്കളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയിരിക്കുന്നത് മൂസ നബിയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും അള്ളാഹു രക്ഷപ്പെടുത്തിയിരിക്കുന്ന ദിവസമാകുന്നു ഫസ്വാമഹു മൂസ അന്ന് മൂസ അലൈഹി ഇസ്ലാം നോമ്പനുഷ്ഠിച്ചിരുന്നു കാല അപ്പോൾ പ്രവാചകൻ പറഞ്ഞു ഫ അന അഹത്ത് അദ്ദേഹം അൽ ബുഹാരി രേഖപ്പെടുത്തിയിരിക്കുന്ന ഹദീസാണ് അവിടെയും സൂചിപ്പിക്കുന്നത് എന്താണ് പ്രവാചകൻ സലഹു അലഹി വസ്ലം പറഞ്ഞു മൂസാനിബി അലിസ്ലാമുമായിട്ട് നിങ്ങളെക്കാൾ ഏറെ ബന്ധപ്പെട്ടവൻ അദ്ദേഹത്തോട് ഏറ്റവും അവകാശപ്പെട്ടവൻ ഞാനാണ് കാരണം യഹൂദികൾ മൂസാനിബി അലി ഇസ്വലാമിൻ്റെ അനുയായികളാകുന്നു എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും മൂസാ നബിയുടെ ആശയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളുമായി ഏറ്റവും ബന്ധമുള്ളത് എനിക്കാകുന്നു അതുകൊണ്ട് അവിടെ പ്രവാചകൻ നോമ്പ് നോൽക്കുകയും നോമ്പ് നോൽക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞാൻ സൂചിപ്പിക്കുന്നത് ആ ഷൂറാ ദിനത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഈ സന്ദർഭത്തിൽ അതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലമായി ഹദീസുകളിൽ നമുക്ക് വന്നിരിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വിജയം കുറിക്കുന്ന സുദിനമാകുന്നു എന്നുള്ളതാണ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം ഒരുപാട് സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട് അതിൽ നമുക്കൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുമുണ്ട് ആ കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ സൂറത്തുൽ കസസിൻ്റെ ആദ്യ ഭാഗത്ത് അള്ളാഹു സുബാനഹുവാ തല വിശദീകരിക്കുകയാണ് മൂസ വ ബിൽ ഹഖ് ളായ ആളുകൾക്ക് വേണ്ടി മൂസ മൂസാനബിയുടെയും ഫിർഅൻ്റെയും വൃത്താന്തം അവരുടെ വർത്തമാനം അതിൻ്റെ യഥാർത്ഥം അനുസരിച്ചു നാം നിനക്ക് ഊതി തരുന്നു നാം നിനക്ക് പറഞ്ഞു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ വിശദീകരിക്കുന്നത് ഇന്ന ഫിർഔന അർളി വ വ ജഅല മിൻഹും യുദബ്ബിഹു ഇന്നഹു കാനമിനൽ മുഫ്സിദീൻ നോക്കൂ നമ്മൾ മുസാനിബലി ഇസ്ലാം ജീവിച്ചിരുന്ന ആ സമൂഹത്തിലുണ്ടായിരുന്ന സ്വച്ഛാധിപതിയായ ധിഖാരിയായ ഭരണാധികാരിയായിരുന്ന ഈജിപ്തിലെ ഫറോവ ചക്രവർത്തി ആ ഫിർആൌനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം വളരെയധികം അഹംഭാവം കാണിക്കുകയും അദ്ദേഹം ഔന്നത്യം കാണിക്കുകയും എന്നിട്ട് ജനങ്ങൾക്കിടയിൽ കക്ഷിത്വം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ച് നോക്കൂ പല ഭരണാധികാരികളും ലോകത്തിൻ്റെ പല ഭാഗത്തും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തന്ത്രമാണ് ജനങ്ങൾക്ക് ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള തന്ത്രം ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് ഉപയോഗപ്പെടുത്തി നമുക്ക് ആ ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും അപ്പോൾ മനുഷ്യർക്കിടയിൽ സമൂഹങ്ങൾക്കിടയിൽ ഛിദ്രത ഉണ്ടാക്കുകയും അവിടെ ധ്രുവീകരണം ഉണ്ടാക്കുകയും ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു ശ്രമം എക്കാലത്തും ഉണ്ടായിട്ടുണ്ട് ആ നിലക്ക് സമൂഹങ്ങളിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ബനോ ഇസ്രായേലരും അന്ന് കോപ്റ്റിക് വർഗ്ഗത്തിൽപ്പെട്ടിരുന്ന ഭരണാധികാരികളായിരുന്ന ഫിർ ജനതയും തമ്മിൽ വിഭാഗീയമായ ചിന്താഗതികൾ ശക്തിപ്പെടുത്തിയെടുക്കുവാനും വളർത്തിയെടുക്കുവാനും ഫിർ നടത്തിയിരിക്കുന്ന കുതന്ത്രങ്ങളാണ് യഥാർത്ഥത്തിൽ അള്ളാഹു വ തആല ഇവിടെ സൂചിപ്പിക്കുന്നത് അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നിട്ട് അവരിൽ ഒരു വിഭാഗത്തെ ദുർബലരാക്കുക എന്നതായിരുന്നു ഉദ്ദേശം അങ്ങനെയുള്ള ധ്രുവീകരണം ദുർബലരാക്കി ഒരു വിഭാഗത്തെ ദുർബലരാക്കി മാറ്റാൻ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി എന്നിട്ട് യുദ്ധ്യഹു അഭിനാഅും അവരിലെ പുരുഷന്മാരെ മുഴുവനും കുന്നുകളഞ്ഞു ആൺകുട്ടികൾ ജനിക്കുമ്പോൾ ജീവനോട് കുന്നുകളയുക എന്നുള്ളതായിരുന്നു അവർ സ്വീകരിച്ചിരുന്ന സമീപനം എന്നിട്ട് വയ്യസ്ഥി നിസാ അഹും സ്ത്രീകൾക്ക് ജീവിക്കാൻ അവസരം കൊടുത്തു പുരുഷന്മാരില്ലാത്ത സ്ത്രീകൾ മാത്രമുള്ള ഒരു സമൂഹം ഒരു സമൂഹത്തിൽ ഉണ്ടായിത്തീർന്നാൽ അതിൻ്റെ പേരിൽ പിന്നീട് അവർ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളും വർദ്ധനങ്ങളും പ്രയാസങ്ങളും എത്രത്തോളം ആയിരിക്കും എന്ന് നമുക്ക് ആലോചിക്കാൻ സാധിക്കും അപ്പോൾ ബനു ഇസ്രായേലായി ഒരു കുട്ടി ജനിക്കുമ്പോൾ ആൺകുട്ടിയാണെങ്കിൽ അതിനെ കൊലപ്പെടുത്തുകയും പെൺകുട്ടികളെ മാത്രം ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്ന കിരാതമായ ക്രൂരമായ തന്ത്രപരമായ സമീപനമായിരുന്നു ഫിർഅൻ സ്വീകരിച്ചിരുന്നത് എന്നാണ് അള്ളാഹു സുബ് ഇവിടെ സൂചിപ്പിക്കുന്നത് നമുക്കറിയാം വളരെ വിശാലമായ ചരിത്രമാണ് എന്നാൽ മുസാനബി ജനിക്കാതിരിക്കാൻ അദ്ദേഹം നടത്തിയ ഈ തന്ത്രത്തിൽ നിന്ന് മൂസാനബി ജനിച്ചു വളർന്നു വന്നത് ഫിറാവുവിൻ്റെ രാജകൊട്ടാരത്തിൽ തന്നെ വളർന്നു വരാൻ അള്ളാഹു അവസരമൊരുക്കി ആ സംഭവവും ചരിത്രവും ഒക്കെ നമുക്കറിയാവുന്നതാണ് അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അള്ളാഹു അവന്റെ തന്ത്രം അവ ഏത് രൂപത്തിൽ നടപ്പാക്കുന്നു എന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല അല്ലെങ്കിൽ പലരും തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന മാതിരിയല്ല അവരുദ്ദേശിക്കുന്ന തലത്തിൽ ആയിക്കൊള്ളണം എന്നില്ല കാര്യങ്ങളുടെ അനന്തരഫലം എന്ന് നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ് എന്നിട്ട് അള്ളാഹു പറഞ്ഞു അവിടെ ഇന്നഹു കാനം ഇൻ അൽ അവർ യഥാർത്ഥത്തിൽ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയാണ് ഫിർ ഔൻ ചെയ്തിരുന്നത് എന്നുള്ളതാണ് നാശകാരികളായിരുന്നു ഫസാദ് ഉണ്ടാക്കുന്നവരായിരുന്നു ഇങ്ങനെ നാട്ടിലുടനീളം ഫസാദ് ഉണ്ടാക്കാൻ വിഭാഗീയതകൾ ഉണ്ടാക്കാൻ വർഗീയതകൾ ഉണ്ടാക്കാൻ വംശീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെക്കാലത്തും ഇന്നും നമുക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും ആ നിലക്കുള്ള ക്രൂരനായ ഒരു ഭരണാധികാരിയാണ് യഥാർത്ഥത്തിൽ ഫിർ നമുക്ക് ആ ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന മന്ത്രിയായിരുന്ന ഹാമാനെക്കുറിച്ചും അദ്ദേഹത്തിന് സാമ്പത്തികമായ പിന്തുണ നൽകിയിരുന്ന കാറൂനെക്കുറിച്ചും വിശുദ്ധ ഖുർആാനിൽ പരാമർശിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ ആ നിലക്ക് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഫിർ ഔനും ഹാമാനും കാറൂനും ആ മൂന്നാളുകൾ ചേർന്ന കൂട്ടുകെട്ടിലൂടെയാണ് ഈ അതിക്രമപരമായ പ്രവർത്തനങ്ങളും ക്രൂരമായ സമീപനങ്ങളും സ്വീകരിച്ചുകൊണ്ട് ബനോ ഇസ്രായേലിയരെ പൂർണ്ണമായും നശിപ്പിക്കുവാനും അവരെ ദുർബലരാക്കുവാനും നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളും പരിപാടികളുമായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും പക്ഷേ അള്ളാഹുവിൻ്റെ ഉദ്ദേശം അള്ളാഹു തുടർന്നുകൊണ്ട് പറയുന്നു വനുഫിൽ അർലി ഭൂമിയിൽ അടിച്ചമർത്ഥപ്പെട്ട ജനവിഭാഗങ്ങൾ ദുർബലരായ ജനവിഭാഗങ്ങൾ അവരോട് ഔദാര്യം കാണിക്കുവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് ആ ഔദാര്യത്തിന്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ ഫിർ കൂട്ടരെയും മുക്കിക്കൊല്ലുകയും മുസാനിഫ് അലി ഇസ്സലാമിനെയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ജനതയെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്തത് ആ സുദിനമാണ് യഥാർത്ഥത്തിൽ ആഷൂറായി ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വഹിഹായ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോൾ വനജ് അലഹും അലഹുൽ വരിസീൻ എന്നിട്ട് അള്ളാഹു പറഞ്ഞു അവരെ നേതാക്കന്മാരാക്കുവാനും അവരെ പിന്നീട് നാടിൻ്റെ അനന്തരാവകാശികളാക്കുവാനുമാണ് നാം ഉദ്ദേശിക്കുന്നത് അപ്പോൾ അള്ളാഹു ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത ആ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത സ്വച്ഛാധിപതിയായിരുന്ന സമ്പത്തും അധികാരവും ഉണ്ടായിരുന്ന കാറൂൻ ഹമാൻ ഫിർആൻ കൂട്ടുകെട്ടിനെ അള്ളാഹു നശിപ്പിക്കുകയും അതിലൂടെ മറ്റുള്ളവർക്ക് അള്ളാഹു സ്വാധീനം നൽകുകയും ചെയ്ത കാര്യമാണ് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക ഇനി നമുക്കിവിടെ പഠിക്കുവാനുള്ളത് ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ആലോചിക്കുമ്പോൾ മുസാനിബി അലി ഇസ്വലാമിൻ്റെ ചരിത്രത്തിൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠം ഇങ്ങനെ അള്ളാഹുബിൻ്റെ സഹായമുണ്ടാകാൻ മർദ്ദിതരായ ജനവിഭാഗങ്ങൾക്ക് അള്ളാഹുബിൻ്റെ സഹായം ഉണ്ടാകുവാനും അതുപോലെ തന്നെ സ്വച്ഛാധിപതികളായ ആളുകളെ അള്ളാഹു പരാജയപ്പെടുത്തുവാനും നമ്മൾ എന്ത് വേണം എന്നാലോചിക്കുമ്പോൾ അതിന് നമുക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് ഇതാണ് നമുക്ക് പരിശോധിക്കുവാനുള്ളത് ഈ ചരിത്രം നമുക്ക് പഠിക്കാനുള്ള പാഠവും അതാണ് അതും നമുക്ക് വിശദീ വിവരിച്ചിരുന്നു സൂറത്ത് യൂനുസ് എൺപത്തിനാലാമത്തെ വചനം മുതൽ നമ്മൾ പരിശോധിച്ചു നോക്കൂ അവിടെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുന്നതാണ് ഇലാം തൻ്റെ ജനതയോട് പറയുകയാണ് മുസ്ലിമീൻ മൂന്ന് കാര്യങ്ങളാണ് അവിടെ ഓർമ്മപ്പെടുത്തിയത് എന്താ പറഞ്ഞത് ഏ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് മൂസ നബി അവരോട് പറയുന്നു നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ അവനിൽ തവക്കുലാക്കാൻ തയ്യാറാകണം അവനിൽ പൂർണ്ണമായി ഭരമേൽപ്പിക്കാൻ അവനിൽ തവക്കുലാക്കാൻ എല്ലാം അവനെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ അവൻ്റെ വിശ്വാസം ദൃഢപ്പെടുത്തുവാനും ആ വിശ്വാസത്തിലൂടെ കാര്യങ്ങൾ അവനെ ഭരമേൽപ്പിക്കുവാനും തയ്യാറാകണം എന്നുള്ളതാണ് അപ്പോൾ ഈമാനും തവക്കുലുമാണ് യഥാർത്ഥത്തിൽ നമുക്കുണ്ടാവേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം നമുക്ക് എവിടെയോ തകരാറുകൾ സംഭവിക്കുന്നു എങ്കിൽ മുസ്ലിം സമൂഹം എവിടെയെങ്കിലും ദുർബലരായി പോകുന്നു എങ്കിൽ നമ്മൾ മറ്റുള്ളവരിലൂടെ അടിച്ചമർത്തപ്പെടുകയും അതുപോലെ തന്നെ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നൊക്കെ അവസ്ഥ ഉണ്ടാകും ബല ഉണ്ടാകും എന്നുള്ളത് പരീക്ഷണം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ് ആ പരീക്ഷണം പല കാലഘട്ടങ്ങളിലും പല സമൂഹങ്ങളിലും പല സമുദായങ്ങളിലും ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ആ പരീക്ഷണങ്ങളിൽ നമ്മൾ പതരാതെ നിലകൊള്ളണമെങ്കിൽ നമുക്കുണ്ടാകേണ്ട ഗുണവിശേഷമാണ് അതിനാവശ്യമായ ക്വാളിറ്റീസാണ് ഇവിടെ ഇസ്ലാം തന്റെ ജനതയെ പഠിപ്പിച്ചു കൊടുത്തത് അത് മറ്റൊന്നും വിശ്വാസമാണ് അചഞ്ചലമായ വിശ്വാസമാണ് ആ തവക്കുൽ എന്നാണ് അവരെ പഠിപ്പിച്ചത് എന്നിട്ട് പറഞ്ഞു നിങ്ങൾ മുസ്ലിങ്ങളായിരിക്കണം നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ അപ്പോൾ സമർപ്പണം ഉണ്ടാകണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഇബ്രാഹിം നബി അബിസ്ലാമിന്റെ ചരിത്രത്തെ നമ്മൾ പഠിച്ചുവല്ലോ അശ്വലിൻ കലാസുരം നീ അള്ളാഹുവിന് സമർപ്പിക്കുക ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു എന്ന ആ സമർപ്പണമാണ് അപ്പോൾ ഈമാൻ തവക്കുൽ സമർപ്പണം തുടങ്ങിയ കാര്യങ്ങൾ പിന്നെ അതോടൊപ്പം നമുക്കുണ്ടാവേണ്ട കാര്യമാണ് പ്രാർത്ഥന അതും തുടർന്നു കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട് അവർ ആ സന്ദർഭത്തിൽ ആ ജനത പറഞ്ഞു ഞങ്ങളിത് അള്ളാഹുവിൽ തവക്കുലാക്കിയിരിക്കുന്നു ഞങ്ങളെല്ലാം അള്ളാഹുവിൽ വരമേൽപ്പിച്ചിരിക്കുന്നു ആ ദൃഢ എന്നിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ് പടച്ച തമ്പുരാനെ ഞങ്ങളുടെ നാഥ ഞങ്ങൾക്ക് ഒരിക്കലും ആ ആളുകൾക്കിടയിൽ മർദ്ദിതരായി കഴിഞ്ഞുകൂടേണ്ടി വരുന്ന അവർക്ക് അക്രമം കാണിക്കാൻ കാരണക്കാരായി തിരുന്ന അതിന് ഉണ്ടാകുന്ന കുഴപ്പത്തിൻ്റെ ഇടങ്ങളാക്കി ഫസാദിന്റെ കേന്ദ്രങ്ങളാക്കി ഞങ്ങളെ നീ മാറ്റരുതേനാഥ എന്ന് അവ കാഫിരീൻ സത്യനിഷേധികളായ ജനങ്ങളിൽ നിന്നും നീ ഞങ്ങളെ നിന്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെടുത്തണമേ എന്ന് അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള എല്ലാ സന്ദർഭങ്ങളിലും സമകാലിക സംഭവങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ വായിക്കുക ഫിർ ഔനും ഹാമാനും കാറൂനുമൊക്കെ ലോകത്തെല്ലാ ഭാഗത്തും എന്നും ഉണ്ടായിട്ടുണ്ട് ഇന്നുമുണ്ട് അവിടെ നമ്മൾ ആലോചിക്കുവാനുള്ളത് നമുക്ക് ചെയ്യാനുള്ളത് എന്താണ് നമുക്ക് ഈമാനിനെ ശക്തിപ്പെടുത്തിയെടുക്കുക ഈമാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തവക്കുൽ എല്ലാം അള്ളാഹുവിൽ വരമേൽപ്പിക്കാനുള്ള മനോഭാവത്തെ വളർത്തിയെടുക്കുക അതോടൊപ്പം തന്നെ നമ്മൾ പൂർണ്ണമായും അള്ളാഹുവിന് സമർപ്പിക്കാൻ സന്നദ്ധരാവുക അതോട് ചേർന്നുകൊണ്ട് നമ്മൾ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക ഈ നാല് കാര്യങ്ങളാണ് വളരെ കൃത്യമായി നമുക്ക് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂസാ നബിയുടെ ആ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നിട്ട് അവിടെ അള്ളാഹു തുടർന്നു കൊണ്ട് പറയുന്നുണ്ട് ഉജീബത അവത് കുമാർ മൂസാ നബിയുടെയും ഹാറൂൻ ഇസ്ലാമിൻ്റെയും നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു എന്ന് അവിടെ തുടർന്നുകൊണ്ട് പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും പിന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ ഫിർ ഔൻ്റെ ധിഖാരപരമായ സമീപനത്തെ നമുക്ക് സുപരിതമായി പരിചയപ്പെടുന്നു സൂറയിലൂടെ ചെറിയ സൂറയിലൂടെ ഇപ്പോൾ ഫിർ ഔൻ ദിൽ ഔതാദ് ഫിർ ഔൻ ആണികളുടെ ആൾക്കാരായിരുന്നു എന്നാണ് ദിൽ ഔതാദ് എന്നതിന് നൽകപ്പെട്ടിരിക്കുന്ന വിശദീകരണം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒന്ന് ആ ആണികൾ എന്നത് അധികാരത്തിൻ്റെ ചെങ്കോലിനെ സൂചിപ്പിക്കുന്നതാകുന്നു എന്നതാണ് രണ്ടാമത്തത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മർദ്ദനോപാധികളെ സൂചിപ്പിക്കുന്നതാകുന്നു എന്നാണ് അപ്പോൾ അധികാരമായിരുന്നാലും മർദ്ദനോപാധികളായിരുന്നാലും അത് രണ്ടും കൂടി ചേർന്നുണ്ടാകുന്ന കാര്യം കൂടിയാണ് അപ്പോൾ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മർദ്ദന മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചില വിഭാഗം ആളുകളെ അടിച്ചമർത്താനും അവരെ ദുർബലരാക്കാനും പറഞ്ഞു ബിലാദ് അവർ അവർ യഥാർത്ഥത്തിൽ എന്തായി ആ നാട്ടിൽ നാട്ടിൽ അതിക്രമം അതിക്രമം പ്രവർത്തിക്കുകയാണ് ചെയ്തിരുന്നത് പ്രവർത്തിച്ചു മാത്രമല്ല കുഴപ്പം വർദ്ധിപ്പിക്കുകയും ചെയ്തു അക്രമങ്ങളും അതിക്രമങ്ങളും തോന്നിവാസങ്ങളും മർദ്ദനങ്ങളും പീഡനങ്ങളും നിരന്തരമായ കുഴപ്പങ്ങളും ജനങ്ങൾക്കിടയിൽ ശിഥിലീകരണം ഉണ്ടാക്കുവാനും ധ്രുവീകരണം ഉണ്ടാക്കുവാനും വേണ്ടിയുള്ള ശ്രമങ്ങളും അവർ തുടർന്നു കൊണ്ടേയിരുന്നു പക്ഷേ ഫസബിം റബ്ബു ആദാബ് അള്ളാഹു പറഞ്ഞു അള്ളാഹു അവൻ്റെ യഥാർത്ഥത്തിൽ എന്നുള്ളതാണ് അള്ളാഹു തുടർന്നു കൊണ്ട് സൂചിപ്പിക്കുന്നത് അപ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടാവുകയും ഫിർഅനും കൂട്ടരും നശിപ്പിക്കപ്പെടുകയും ചെയ്തു ആ നശിപ്പിക്കപ്പെട്ട ചരിത്രം നമുക്കറിയാവുന്നതാണ് വീണ്ടും മുസാലിബി പറയുന്നത് നോക്ക് നമ്മൾ എന്തു വേണം قال لقومه ി കൗമിഹി മൂസാലിസ്ലാം തന്റെ ജനതയോട് പറഞ്ഞു ഇസ്തൈനുബില്ല നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ടേയിരിക്കണം നോക്കൂ നമ്മൾ ഇത്തരമെല്ലാ സന്ദർഭത്തിലും നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠമാണ് അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ടേയിരിക്കുക നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക നോക്കു നാം എത്ര വലിയ പാഠമാണ് അള്ളാഹു നമുക്ക് ഈ സംഭവത്തിലൂടെ നൽകുന്നത് മൂസാലിബിന്റെ ജനതയോട് പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളും അതുപോലെ തന്നെ സാമ്രാജ്യത്വ ശക്തികളും ഭരണവും അധികാരവും ചെങ്കോൽ അധികാരത്തിന്റെ ഉപയോഗിച്ചുകൊണ്ട് അന്നുണ്ടായിരുന്ന അധികാരവും അധികാരികൾക്ക് പിന്തുണ നൽകുന്ന മന്ത്രിമാരും ഉപ അതിൻ്റെ ആളുകളും അതോടൊപ്പം തന്നെ അവർക്ക് സാമ്പത്തികമായ പിന്തുണ നൽകുന്ന വലിയ സമ്പന്നന്മാരും സമീപനം ഇസ്ത്രീനൂടില്ല അള്ളാഹുവിനോട് സഹായം തേടുക നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക ഇന്നൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ചെയ്യുകൾക്ക് അവകാശപ്പെടുത്തി കൊടുക്കും വൽ തീർച്ചയായും ആളുകൾക്കാണ് ശുഭപര്യവസാനമുള്ളത് അതുകൊണ്ട് ഭൗതികമായി താൽക്കാലികം അത്തരം അധികാരികൾക്കും ഭരണാധികാരികൾക്കും അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ഉണ്ടാകുന്ന താൽക്കാലികമായ വിജയം കണ്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല അള്ളാഹു അവൻ ഉദ്ദേശിച്ചാൽ ഈ ഭൂമിയിൽ അത് മറ്റുള്ളവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ അവൻ കഴിവുള്ളവനാണ് അതാണ് മൂസാ നബിയുടെയും ഈ ഫിറൌൻ്റെയും ചരിത്രത്തിലൂടെ നമുക്ക് നൽകുന്ന പാഠം എന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ ഈ ചരിത്രത്തിൽ നമുക്കിങ്ങനെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഈമാനും തവക്കുലും പ്രാർത്ഥനയും ഒക്കെയായി മുന്നോട്ട് പോവുകയും അള്ളാഹുവിനോട് സഹായം തേടുകയും ക്ഷമ കൈക്കൊള്ളുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലുള്ള സഹായം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് മുസാനബി അലി ഇസ്ലാമിൻ്റെ ചരിത്രത്തെ നമുക്കത് കാണാൻ സാധിക്കും മുസാനബിയും അദ്ദേഹത്തോടൊപ്പമുള്ള ജനതയും നാടുവിട്ടു പോവുകയാണ് ഒരു രക്ഷയുമില്ല ഇല്ല തൻ്റെ നാട്ടിൽ ജീവിക്കുവാൻ ആ സന്ദർഭത്തിലാണ് തൻ്റെ മുമ്പിൽ കടലാണ് പിൻഭാഗത്തുള്ളത് ശത്രു സൈന്യമാണ് എന്താണ് രക്ഷാമാർഗമുള്ളത് ഒന്നുകിൽ കടലിൽ ചാലി മരിക്കണം അല്ലെങ്കിൽ ശത്രുവിന് പിടികൊടുക്കണം ഇതല്ലാതെ മറ്റ് യാതൊരു രക്ഷാമാർഗവും നേർക്കുനേരം നോക്കിയാൽ മുമ്പിൽ ഉണ്ടായിരുന്നില്ല ആ സന്ദർഭമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫലം ആ മൂസാ നബിയുടെ ജനത പറഞ്ഞു നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ രക്ഷയില്ല മുമ്പോട്ട് പോയാൽ കടൽ പിന്നിൽ ശത്രുക്കൾ എന്ത് ചെയ്യാൻ പറ്റും ആ സന്ദർഭത്തിൽ നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ എന്ന് അവർ തീരുമാനിക്കുമ്പോൾ അവിടെ മൂസാ നബിയുടെ മറുപടിയാണ് നമ്മൾ പഠിക്കേണ്ടത് കല്ല ഒരിക്കലുമില്ല ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നിട്ടവിടെ പഠിപ്പിച്ചു തീർച്ചയായും എൻ്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് അവൻ എനിക്ക് വഴി കാണിച്ചു തരും ഈ ദൃഢമായ വിശ്വാസമാണ് ബബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചതാണ് പ്രവാചകന്റെ ഹിജറയുടെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചതാണ് ഇന്ന അല്ലാഹു നമ്മളോടൊപ്പം അള്ളാഹു ഉണ്ട് എന്നുള്ള ആ ദൃഢമായ ബോധ്യമാണ് അതുകൊണ്ട് മൂസാനബിയുടെ ചരിത്രവും നമുക്ക് നൽകുന്ന സന്ദേശപതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക നമുക്ക് പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഇത്തരം പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ നിരാശരായി പോവുകയും അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ധാരണ നമ്മൾ മറന്നുപോവുകയും ചെയ്യുന്നു അതുകൊണ്ട് ഈ ഒരു ബോധം ഇന്ന എൻ്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് അവൻ എനിക്ക് വഴി കാണിച്ചു തരും ആ വഴിയാണ് നമ്മൾ കണ്ടത് അദ്ദേഹത്തോട് വഴിയിൽ ആ സമുദ്രത്തിൽ അടിക്കാൻ വേണ്ടി പറയുകയും സമുദ്രം രണ്ട് പാളിയായി മാറി നിൽക്കുകയും ആ സമുദ്രത്തിലൂടെ മൂസാനബിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സ്വാമികളും കൂട്ടുകാരും രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു തുടർന്നു കൊണ്ട് ഫിർഅൌൻ കടന്നു വരുന്നു ആ ഫിർനും കൂട്ടരും അവിടെ മുങ്ങി മരിക്കുകയും ചെയ്യുന്നു നോക്കു നമ്മൾ ആ സന്ദർഭത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞതാണ് മൂസാനബിയെയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളെയും അള്ളാഹു രക്ഷപ്പെടുത്തി ഫിർഅനെയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളെയും ആ സമുദ്രത്തിൽ മുക്കിക്കൊല്ലുകയും ചെയ്തു അത് കുഞ്ഞിയുടെ ജനങ്ങൾക്ക് ദൃഷ്ടാന്തമായി നിലനിൽക്കുകയും ചെയ്യുന്നു എന്നാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത് പക്ഷേ അവരിൽ അവരിലധികം ആളുകളും വിശ്വസിക്കുന്നവരായില്ല ഇതാണ് പ്രശ്നം അധികം ആളുകളും വിശ്വാസികളായില്ല എന്നതാണ് പ്രശ്നം അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ഈ ചരിത്രത്തിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അമബാദ് അല്ല അഹമ്മദില്ലാബിൻ വസ്ലാത്തു റഹീം ായ സഹോദരന്മാരെ സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലനുസരിച്ച് അങ്ങേയറ്റം തെക്കോട് ജീവിക്കുവാൻ ഒന്നുകൂടി എന്നെ നിങ്ങളെ യുവസിയ ചെയ്യുന്നു ആ ചരിത്രം അനുസ്മരിച്ചു കൊണ്ട് അല്ലാഹു പറഞ്ഞു ഭരണാധികാരിയും അദ്ദേഹത്തിന് പിന്തുണ നൽകിയ മന്ത്രിയും എല്ലാവിധ സാമ്പത്തിക പിന്തുണ നൽകിയിരുന്ന വ്യക്തിയും അത് സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു മൂസാലി സ്വലാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി അവരിലേക്ക് കടന്നു വന്നു പക്ഷേ ഫസ്തഖ് ബറു അവർ അഹങ്കാരം കാണിക്കുകയാണ് അവർ ധിഖാരം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത് പക്ഷേ ഫിൽ അറലി ഒമാ ഖാനു സാബിക്കിൻ പക്ഷേ അവർക്ക് മുൻകടക്കാൻ കഴിഞ്ഞില്ല അള്ളാഹുവിന് മുൻകടക്കാൻ സാധ്യമല്ല അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയാണ് ഏത് സന്ദർഭത്തിലും നമുക്കുണ്ടാവേണ്ടത് ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠവും അതായിരിക്കണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ് മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ ഈ മുഹറവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒട്ടനവധി തെറ്റിദ്ധാരണകളോ ചില അനാചാരങ്ങളോ നിലനിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതുപോലെ അള്ളാഹു പവിത്രമായ മാസങ്ങളുടെ കൂടെ നമുക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്ന ആ നാല് ഉൾപ്പെട്ടതാണ് എന്ന് പ്രവാചകൻ വിശദീകരിക്കുന്ന മാസം അതിന് ദുശദിനം കണക്കാക്കുന്ന അത് അശുഭദിനങ്ങളായി കണക്കാക്കുകയും നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല നല്ല കാര്യങ്ങളും മുഹറം പത്ത് കഴിയാനും മുഹറം ഒഹർണം കഴിയാനുമൊക്കെ മാറ്റിവെക്കുകയും ചെയ്യുന്ന സ്വഭാവം മുസ്ലിം സമൂഹത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും നെഹസ്സ് കണക്കാക്കുന്ന ഒരു സ്വഭാവം അത്തരത്തിലുള്ള ഒരു നെഹസ്സ് എവിടെയും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഏറ്റവും പുണ്യകരമായ ദിവസങ്ങളായി ഏറ്റവും ശ്രേഷ്ഠകരമായ പവിത്രമായ മാസമായി പഠിപ്പിക്കപ്പെടുന്ന ഒരു മാസം എങ്ങനെയാണ് നമുക്ക് അശുഭമായി തീരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത കാര്യമാണ് അതുകൊണ്ട് അത്തരത്തിലുള്ള നഹസ് കണക്കാക്കുന്ന ഒരു സ്വഭാവം അതുപോലെ തന്നെ ഈ മുഹറത്തിൻ്റെ ഹിലാൽ അത് മറഞ്ഞു കാണാൻ പാടില്ല എന്നൊക്കെയുള്ള ചില വിശ്വാസികൾ കാണാൻ സാധിക്കും മറ്റൊന്ന് നമുക്ക് ഈ സംഭവവുമായി മുഹറവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ട് പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തും ഉത്തരേന്ത്യയിലും മറ്റു ചില സ്ഥലങ്ങളിലുമൊക്കെ കർബലയുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങൾ അനുസ്മരിച്ചു കൊണ്ട് ഒരുപാട് അനാചാരങ്ങൾ നിലനിൽക്കുന്നതായി കാണാൻ സാധിക്കും ഇത് യഥാർത്ഥത്തിൽ ഷിയാക്കളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന കാര്യമാണ് എന്നത് വ്യക്തമാണ് കാരണം കർബല എന്നുള്ള സംഭവം മുസ്ലിം ചരിത്രത്തിലെ ദുഃഖകരമായ ഒരു സംഭവമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല പ്രവാചകന്റെ പേരമകൻ ഹുസൈൻ റലി അള്ളാഹു അൻഹു കുറൂരമായി വധിക്കപ്പെട്ടു എന്നുള്ളത് ചരിത്രത്തിലെ ദുഃഖകരമായ സംഭവം തന്നെയാണ് പക്ഷേ അത് ഒരു മുഹർണം പത്തിനുണ്ടായി എന്നുള്ളതുമായി ഈ മുഹർണം പത്ത് ആചരിക്കുന്നതിനോ അവിടെ പ്രത്യേകമായ ചടങ്ങുകൾ നിർവഹിക്കുന്നതിനോ യാതൊരു തെളിവും നമുക്കില്ല അതിൻ്റെ ഒന്നാമത്തെ കാരണം ഹുസൈൻ റല്ലാഹൻഹു വധിക്കപ്പെടുന്നതന്നെ പ്രവാചകൻ്റെ കാലശേഷാണ് അപ്പം ഉറപ്പാണല്ലോ പ്രവാചകനത് പഠിപ്പിക്കില്ല ഇപ്പോൾ മുഹറത്തിൽ നോമ്പും മുഹറത്തിൻ്റെ സവിശേഷതയായിട്ടൊരു ബന്ധവും എന്ന് ഉറപ്പാണ് ഒരു ദിവസം പല സംഭവങ്ങളും ലോകത്തുണ്ടാകാം ലോക ചരിത്രത്തിൽ പല സംഭവങ്ങളും പല രീതിയും ഉണ്ടാകാം ആഗസ്റ്റ് പതിനഞ്ചിൽ ഇന്ത്യ സ്വാതന്ത്ര്യമായി എന്നതുകൊണ്ട് അത് മാത്രമല്ലല്ലോ മറ്റൊരുപാട് സംഭവം ആഗസ്റ്റ് പതിനഞ്ചിലുണ്ടാകാം പക്ഷേ ഇന്ത്യ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്ന ആഗസ്റ്റ് പതിനഞ്ചിലേക്ക് വേറെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുന്നതിൽ അർത്ഥമില്ല അതുപോലെ തന്നെ മുഹറം പത്തിന് നമുക്ക് ഹദീസുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മൂസാ നബിയുടെ വിജയമാണ് അവിന്റെ പരാജയമാണ് ആ സംഭവമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്നത് ഇവിടെ അതിനുശേഷം പല സംഭവങ്ങളും മുഹർമത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം അതിൽ കർബലയുടെ സംഭവം ഉണ്ടാകാം പക്ഷേ അത് ആചരിക്കാൻ പ്രത്യേകമായ യാതൊരു തെളിവുമില്ല മാത്രമല്ല പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒട്ടനവധി സ്വഹാപീര്യന്മാർ പ്രഗത്ഭരായിരിക്കുന്ന സ്വഹാഭവര്യന്മാർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന പച്ചയായ കരൽ പോലും ചവച്ചു ദുഃഖ തുപ്പപ്പെട്ട അവസ്ഥ വരെ നമുക്ക് ആ ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും പക്ഷെ അങ്ങനെയുണ്ടായ ദുരന്തപൂർണമായ സംഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഏതെങ്കിലും ജവസങ്ങൾക്ക് പ്രത്യേകത കൽപ്പിക്കുകയോ പ്രത്യേകമായി ആചാരം പഠിപ്പിക്കുകയോ പ്രവാചകൻ സല്ലാഹു അലഹി തിരുമേനി ചെയ്തിട്ടില്ല അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള തെറ്റായ ധാരണകൾ മാത്രമല്ല ശ്രീ ആ വിശ്വാസത്തെ സംബന്ധിച്ചൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ചില വാക്കുകളൊക്കെ യാ അലി യാ ഫാത്തിമ യാ ഹസൻ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ച് അലിയും ഫാത്തിമയും ഹസനും ഹുസൈനും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ഒരവസ്ഥാ വിശേഷം വരെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും എന്തായിരുന്നാലും സൂചിപ്പിക്കുവാനുള്ളത് അത്തരം അന്ധവിശ്വാസങ്ങളോ തെറ്റായ വിശ്വാസങ്ങളോ ഇല്ലാതെ പ്രവാചകൻ എന്ത് പഠിപ്പിച്ചു കുർആാൻ നമുക്കെന്ത് പരിചയപ്പെടുത്തി തരുന്നു അതിൽ നിന്ന് ദിവസങ്ങളായിരുന്നാലും മാസങ്ങളായിരുന്നാലും സമയമായിരുന്നാലും സന്ദർഭമായിരുന്നാലും സ്ഥലങ്ങളായിരുന്നാലും അതിന് അതിൻ്റേതായ പവിത്രത കൽപ്പിക്കുകയും അത് അതിൻ്റേതായ രൂപത്തിൽ തന്നെ ആയിരിക്കുകയും ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതിന് അള്ളാഹു സുബ്ഹാനോ താല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ വന്നു പോയിരിക്കുന്ന എല്ലാ വീഴ്ചകളും അള്ളാഹു പുറത്ത് മാപ്പാക്കുമാരാകട്ടെ എല്ലാ മാസവും ഒന്നാമത്തെ വെള്ളിയാഴ്ച നമ്മളെടുക്കാറുള്ള കലക്ഷൻ നമ്മുടെ പള്ളിക്കിടകയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സംരംഭമായ ഫാസ് അക്കാദമിക്ക് വേണ്ടിയാണ് ഭൗതിക പഠനത്തോടൊപ്പം മതപരമായ കാര്യങ്ങൾ പഠിക്കാൻ കൂടി അവസരം നൽകിക്കൊണ്ട് സം പല സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു അതിൻ്റെ കെട്ടിട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു പരമാവധി സഹായം എല്ലാവരും ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു നമ്മിൽ കഷ്ടപ്പാടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് പട ചമ്പുരാൻ ആശ്വാസം നൽകുമാറാകട്ടെ ചരിത്ര സംഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ചരിത്രം എഴുതി ചേർക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന പലരുമുണ്ട് അവർക്ക് അള്ളാഹു രോഗം ഷെഫിയാക്കി കൊടുക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ നമ്മുടെ കുടുംബക്കാർ സ്വന്തക്കാർ ബന്ധുക്കൾ മോഹിനുകൾ മോമിനാത്തുകൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് അവർക്ക് അള്ളാഹു മർ മർഹമത്തും പ്രദാനം ചെയ്യുകയും അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന മർദ്ദിതര ജനവിഭാഗങ്ങൾ അവർക്ക് ഈ വിമോചനം പോലെ തന്നെ അള്ളാഹു മോചനം നൽകുകയും അവരെ രക്ഷപ്പെടുത്തി കൊടുക്കുകയും അവർക്ക് വിജയത്തിൻ്റെ മാർഗം അള്ളാഹു ഒരുക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ

توّفنا مسلمين ولقنا بالصالحين ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار آمين برحمتك يا أرحم الراحمين